രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. M E Bakes, near Manalimal bus stand, Pandikkad road, Wandoor.
Nilambur വഴിക്കടവിൽ കാട്ടാന വീടിന്റെ അടുക്കള ഭാഗത്തെ ഭിത്തി തകർത്ത് അരിയും പഞ്ചസാരയും തിന്നു. സമീപത്തെ വീട്ടിലെ തൊഴുത്തും തകർത്തു. വഴിക്കടവ് ആനമറയിലെ കുമാരദാസന്റെ വീടിന് നേരെയാണ് ഇന്നലെ രാത്രി കാട്ടാനയുടെ ആക്രമണമുണ്ടായത്.
കാലിന് നല്ല പരിക്കുണ്ട്, കാലിന് നല്ല പരിക്കുണ്ട്. അപ്പോൾ പൊളിച്ചിട്ടാണ്.
ആനോളി.
കാലൊക്കെ മുറിഞ്ഞല്ലേ? കാല് മുറിഞ്ഞ്. നല്ല പരിക്കുണ്ട്, പശുവിന് നല്ല പരിക്കുണ്ട്. കാലൊക്കെ മുറിഞ്ഞ് എന്താ കുഴപ്പം?
കനത്ത മഴയായതിനാൽ ആന വീട്ടുമുറ്റത്തെത്തിയതോ ഭിത്തി തകർത്തതോ വീട്ടുകാർ അറിഞ്ഞില്ല. വീടിനുള്ളിൽ ആന കടന്നപ്പോഴാണ് അറിഞ്ഞത്. കാട്ടാനാക്രമണത്തിൽ നിന്നും തലനാരിഴയ്ക്കാണ് കുടുംബം രക്ഷപ്പെട്ടത്. അയൽവാസിയായ സൈതാലിയുടെ പശുത്തൊഴുത്തും കാട്ടാന തകർത്തു. പ്രദേശത്ത് കാട്ടാന ശല്യം രൂക്ഷമാണ്. ഈ ഭാഗത്ത് തെരുവ് വിളക്ക് സ്ഥാപിക്കണമെന്ന് പലവട്ടം നാട്ടുകാർ ആവശ്യപ്പെട്ടിട്ടും പഞ്ചായത്ത് അധികൃതർ നടപടി സ്വീകരിച്ചിട്ടില്ല. News bureau, Vazhikkadavu.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.